ഏത് പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടണോ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളൊരുപാട് പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലുമൊക്കെ അകപ്പെടാറുണ്ട്. ചില പ്രതിസന്ധികളിൽ അറിഞ്ഞാണ് അകപ്പെടാറുള്ളത്, ചിലത് അറിയാതെയാണ് അകപ്പെടാറുള്ളത്. അറിഞ്ഞാണെങ്കിലും അറിയാതെയാണെങ്കിലും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒക്കെ ശരി, ആ പ്രതിസന്ധിയിൽ നിന്ന് കരകയറണമെന്ന് ആഗ്രഹിക്കാത്ത ഏതൊരാളുമില്ല. നിങ്ങൾക്കൊക്കെ അങ്ങനെ ആഗ്രഹമുണ്ടാകും. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടാകും. ചിലർക്ക് ജോലിയില്ലാത്തതായിരിക്കാം പ്രതിസന്ധി, ചിലർക്ക് സമ്പത്തില്ലാത്തതായിരിക്കാം പ്രതിസന്ധി, ചിലർക്ക് വീട്ടിലെ ഭാര്യയുമായുള്ള പ്രശ്നങ്ങളായിരിക്കാം പ്രതിസന്ധി, ഭർത്താവുമായുള്ള പ്രശ്നങ്ങളായിരിക്കാം പ്രതിസന്ധി, ഭക്ഷണം കിട്ടാത്തതായിരിക്കാം പ്രതിസന്ധി. അങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികളുണ്ടാകും. വീട്ടിൽ സമാധാനമില്ല, അതൊരു പ്രതിസന്ധിയാണ്, പ്രയാസമാണ്. ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഞാൻ ഒരു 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 പരിശുദ്ധമായ ഒരു ദിക്റിനെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിൾ. ആ സിമ്പിൾ ആയ ദിക്ർ ഇൻഷാ നിങ്ങൾക്കൊക്കെ അറിയാം, അതെല്ലാവർക്കും അറിയാം, അറിയാത്തവരില്ല. ദിക്ർ ഇതാണ്: ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ ദിക്ർ ഈ ദിക്ർ മഹാനായ yunus nabi അലൈഹിസ്സലാം ചൊല്ലിയ ദിക്റാണ്. എത്ര ചൊ എങ്ങനെ ചൊല്ലണം എന്ന് പറയാം. നോക്കൂ, നിങ്ങൾ നിങ്ങൾക്ക് ഈ അറിവ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങളൊരു ലൈക്കും ഒരു കമൻറ്റും ഒക്കെ ചെയ്യണം. കാരണം ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തി ഈ അറിവ് കൂടുതൽ ആളുകൾ കേൾക്കാൻ വേണ്ടി ഇൻഷാ അല്ലാഹ്. ഈ ദിക്ർ നിങ്ങൾ എത്ര ചൊല്ലാൻ പറ്റുമോ അത്രയും ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. yunus nabi yunus nabi അലൈഹിസ്സലാം ഏറ്റവും വലിയ പ്രതിസന്ധിയിൽപ്പെട്ട സമയമായിരുന്നു മത്സ്യത്തിൻ്റെ വയറ്റിൽ കുടുങ്ങിയത്. ആ സമയത്ത് yunus nabi രക്ഷപ്പെടാൻ തന്നെ കാരണം ഈ ദിക്റാണ് എന്ന് നമുക്കൊക്കെ അറിയാ അറിയാവുന്നതാണ്. yunus nabi അലൈഹി സ്വലാം ചൊല്ലിയ ദിക്റാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ലുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.